വീണ്ടും ഒരു ക്രിസ്മസ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുവാൻ പോകുകയാണ്. ഒരു പ്രത്യേക വിഷയം ചർച്ച ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ അമ്മയായ മറിയ. മറിയ സുവിശേഷങ്ങളിൽ പ്രാധാന്യത്തോടെ പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ മറിയത്തെക്കുറിച്ച് നമുക്ക് എത്രത്തോളം അറിയാം? യേശുവിന്റെ ജീവിതത്തിലെ ശ്രദ്ധേയയായ ഈ സ്ത്രീയെക്കുറിച്ച് തിരുവെഴുത്ത് യഥാർത്ഥത്തിൽ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? മേരിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത 7 കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തുവാൻ പോകുന്നു. അവയിലെല്ലാം എന്നോടൊപ്പം നിൽക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സ്ഥിതി വിവര കണക്കുകളിൽ ചിലത് നിങ്ങൾക്ക് പരിചിതമായ ബൈബിൾ ഭാഗങ്ങളെ വായിക്കുമ്പോൾ യേശുവിന്റെ ജനന വിവരണത്തെ പോലും മനസ്സിലാക്കുന്നതിൽ മാറ്റം വരുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. മേരി ഏതാണ്ട് വധിക്കപ്പെട്ടു എന്ന് പറയുന്നത് ശരിയാണ്. മത്തായിയുടെയും ലൂക്കോസിന്റെയും സുവിശേഷങ്ങൾ യേശുവിന്റെ ജനനത്തെ വിവരിക്കുന്നു. എന്നാൽ ഓരോന്നിനും പ്രത്യേക ശ്രദ്ധയുണ്ട്. മത്തായി ജോസഫിന്റെ വീക്ഷണത്തെ ഊന്നിപ്പറയുന്നു. മേരിയുടെ അത്ഭുതകരമായ ഗർഭധാരണത്തെക്കുറിച്ച് ദൂതൻ അവന് നൽകിയ സന്ദേശം വിശദീകരിക്കുന്നു. മറുവശത്ത് ലൂക്കോസ് മേരിയുടെ പ്രതികരണത്തെയും അനുഭവത്തെയും എടുത്തു കാണിക്കുന്നു. രണ്ട് വിവരണങ്ങളും ഒരു പ്രധാന വിശദാംശത്തോട് യോജിക്കുന്നു. മേരിയും ജോസഫും വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ യേശു ജനിച്ച സമയത്ത് അവർ വിവാഹം കഴിച്ചിരുന്നില്ല. ഇതിനർത്ഥം അവർ ദമ്പതികളായി ജീവിച്ചിരുന്നെങ്കിലും അവരുടെ വിവാഹം പൂർത്തീകരിച്ചിരുന്നില്ല എന്നാണ്. മേരി ഗർഭിണിയാണെന്ന് ജോസഫ് കണ്ടെത്തിയപ്പോൾ അവൾ അവിശ്വസ്തയായിരുന്നുവെന്ന് അദ്ദേഹം ആദ്യം കരുതി. വിവാഹമോചനം അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. പക്ഷേ മേരിയുടെ അവസ്ഥ വേർപിരിയലിനേക്കാൾ വളരെ ഗുരുതരമായിരുന്നു. മറിയയുടെ ജീവൻ തന്നെ അപകടത്തിലായിരുന്നു. ആവർത്തന പുസ്തകം 22-ന്റെ 23-ഉം 24-ഉം വാക്യങ്ങളനുസരിച്ച് വിവാഹ നിശ്ചയം ചെയ്ത സ്ത്രീയെ അവിശ്വസ്തയാണെന്ന് കണ്ടെത്തിയാൽ അതിൽ ഉൾപ്പെട്ട പുരുഷനോടൊപ്പം കല്ലെറിഞ്ഞു കൊല്ലാം. അതൊന്ന് ചിന്തിച്ചു നോക്കുക. 100 മുതൽ 400 വരെ ആളുകളുള്ള നസ്രയത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് മേരി താമസിച്ചിരുന്നത്. അവരിൽ പലരും അവളുടെ ബന്ധുക്കളായിരിക്കാം. ഇത് അവളുടെ അവസ്ഥയെക്കുറിച്ച് ദൂരെ മാറി നിന്ന് പരദൂഷണം ചർച്ച ചെയ്യുന്ന ആൾക്കൂട്ടമായിരുന്നില്ല. അത് അവളുടെ സ്വന്തം സമൂഹമായിരുന്നു. അവർ വധശിക്ഷ നടപ്പാക്കിയില്ലെങ്കിൽ പോലും മറിയയ്ക്കുണ്ടാകുന്ന നാണക്കേട് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവിശ്വസ്തത ആരോപിച്ച് ഒരു സ്ത്രീയെ ഒരു പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവന്ന് കൈപ്പേറിയ മിശ്രിതം കുടിക്കുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്യുന്ന അത്തരം സാഹചര്യങ്ങളെ നേരിടേണ്ടിയ ഒരു ആചാരത്തെ സംഖ്യാപുസ്തകം 5-ാം അധ്യായം വിവരിക്കുന്നു. കുറ്റക്കാരിയാണെങ്കിൽ ആ കൈപ്പേറിയ മിശ്രിതം കുടിക്കുന്നവൾ രോഗബാധിതയാകും. നിരപരാധിയാണെങ്കിൽ അവൾ രക്ഷപ്പെടും. മേരിക്ക് സമാനമായ പരിശോധന നേരിടേണ്ടി വന്നിരിക്കാം. സന്തോഷകരമെന്ന് പറയട്ടെ, ഒരു മാലാഖ ജോസഫിന് പ്രത്യക്ഷപ്പെട്ടു. അവളെ ഉപേക്ഷിക്കരുതെന്ന് അവനെ പ്രേരിപ്പിച്ചു. എങ്കിൽ പോലും അവരുടെ സ്ഥിതി ഭേദമാകുമായിരുന്നില്ല. വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പ് മേരിയുടെ ഗർഭം ഗ്രാമവാസികൾ ശ്രദ്ധിക്കുമായിരുന്നു. ഒരുപക്ഷെ ജോസഫ് കുറ്റം സ്വന്തം ചുമലിലേറ്റി കാണും. ഒരുപക്ഷെ അവരുടെ വിവാഹത്തിന് മുമ്പ് മേരി ഗർഭിണിയാണെന്ന് ഊഹിക്കുവാൻ ജോസഫ് മറ്റുള്ളവരെ അനുവദിച്ചു കാണും. അല്ലെങ്കിൽ തന്നെ ചതിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചതിന്റെ പരിഹാസം ജോസഫ് സ്വയം സ്വീകരിച്ചു കാണും.
ഏതായാലും നമുക്കറിയാവുന്നത് ഇതാണ്: ജോസഫ് ദൈവത്തോട് അവിശ്വസനീയമായ അനുസരണം പ്രകടിപ്പിച്ചു. മേരിയെ സംരക്ഷിക്കാൻ പരസ്യമായി അപമാനം സഹിച്ചു. മറിയ അഗാധമായ ധൈര്യവും വിശ്വാസവും പ്രകടിപ്പിച്ചു. ഈ ധൈര്യം മേരിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത രണ്ടാമത്തെ കാര്യത്തിലേക്ക് എത്തിക്കുന്നു: യേശുവിന്റെ കുരിശിലേക്കുള്ള പ്രയാണം. ആ യാത്രയിൽ സങ്കല്പിക്കാൻ കഴിയാത്ത കഷ്ടപ്പാടുകൾ യേശു സ്വീകരിച്ചു. അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അതേ ചൈതന്യം മറിയത്തിലും നാം കാണുന്നു. താൻ ദൈവപുത്രനെ വഹിക്കുമെന്ന ദൂതന്റെ സന്ദേശം മറിയയ്ക്ക് ലഭിക്കുന്നതായി സങ്കല്പിക്കുക. അതിന്റെ അനന്തരഫലങ്ങൾ മറിയ തിരിച്ചറിഞ്ഞിരിക്കണം. ജോസഫിന്റെ സംശയം, സമൂഹത്തിന്റെ പലവിധത്തിലുള്ള സംസാരങ്ങൾ, പൊതു അപമാനത്തിനോ മരണത്തിനോ ഉള്ള സാധ്യത, ഇതെല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും അചഞ്ചലമായ വിശ്വാസത്തോടെ മേരി പ്രതികരിച്ചു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് നേരിട്ടിട്ടുണ്ടോ? ദൈവത്തിന്റെ വിളി പിന്തുടരുന്നതിൽ നിന്ന് ഭയം നിങ്ങളെ തടഞ്ഞേക്കാവുന്ന ഒരു നിമിഷം നിങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഭയത്തിനപ്പുറം നോക്കാനും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കാനും മേരി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെടുന്ന ഒരു മേഖല ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ കർത്താവ് ആവശ്യപ്പെടുന്നില്ലേ? നിങ്ങളെ അലട്ടുന്ന ഭയം തള്ളിക്കളയാൻ സ്നേഹത്തിലും അനുസരണത്തിലും മുന്നോട്ട് നീങ്ങുവാൻ യേശു കർത്താവ് ആവശ്യപ്പെടുന്നില്ലേ? യെസ്, മറിയയുടെ മാതൃക യേശുവിനെ ആഴത്തിൽ സ്വാധീനിച്ചു. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച അവളുടെ ധൈര്യവും ദൈവത്തിന്റെ പദ്ധതിയിലുള്ള അവളുടെ വിശ്വാസവും യേശു തന്റെ സ്വന്തം ദൗത്യത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടായിരിക്കാം. യഥാർത്ഥ വിശ്വാസം എങ്ങനെയായിരിക്കുമെന്നതിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഇത് നമുക്ക് നൽകുന്നത്. മുന്നോട്ടുള്ള പാത അവ്യക്തമാണെങ്കിൽ പോലും ദൈവത്തിൽ വിശ്വസിക്കുക, ഭയത്തിന് പകരം സ്നേഹം തിരഞ്ഞെടുക്കുക, വില കൊടുത്ത് കർത്താവിന്റെ ഇഷ്ടം പിന്തുടരുക. യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ഇപ്പോൾ പറയുമ്പോൾ നമുക്ക് ഒരു പൊതു തെറ്റിദ്ധാരണയെക്കുറിച്ച് സംസാരിക്കാം. ജനപ്രിയ ചിത്രീകരണങ്ങൾക്ക് വിരുദ്ധമായി യേശു ജനിച്ചത് ഒരു ഗുഹയിലോ കളപ്പുരയിലോ പശുത്തൊഴുത്തിലോ അല്ല. അവൻ ജനിച്ചത് ഒരു വീട്ടിലാണ്. സത്രത്തിൽ ഇടമില്ല എന്നതിനാൽ മിക്ക ആളുകളും ഒരു സ്റ്റേബിളിനെ കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷേ ആ വ്യാഖ്യാനം ചരിത്രപരവും സാംസ്കാരികവുമായ സന്ദർഭവുമായി പൊരുത്തപ്പെടുന്നില്ല. ബേത്ലഹേം ഒരു ചെറിയ ഗ്രാമമായിരുന്നു. സത്രമുണ്ടാകാൻ സാധ്യതയില്ല. ബേത്ലഹേമിൽ നിന്നുള്ള ജോസഫിന് ഒരു പക്ഷേ അവിടെ കുടുംബമുണ്ടായിരിക്കാം. അവരോടൊപ്പം താമസിക്കുമായിരുന്നു. കാറ്റലൂമ എന്ന ഗ്രീക്ക് വാക്കിലാണ് ആശയക്കുഴപ്പം. ഗ്രീക്കിൽ കാറ്റാലൂമ എന്നത് നമ്മൾ കരുതുന്നത് പോലെ സത്രം എന്നല്ല അർത്ഥമാക്കുന്നത്. അതൊരു വീട്ടിലെ അതിഥിയെ താമസിപ്പിക്കുന്ന മുറിയെ സൂചിപ്പിക്കുന്നു. അക്കാലത്തെ വീടുകളിൽ പലപ്പോഴും അതിഥികൾക്കുള്ള ഒരു മുകളിലെ മുറിയും മൃഗങ്ങളെ സൂക്ഷിക്കുന്ന താഴ്ന്ന പ്രദേശവും ഉണ്ടായിരുന്നു. അതിലൊരു പുൽത്തൊട്ടി ഉൾപ്പെടുന്നു. ജനസംഖ്യാ കണക്കെടുപ്പ് കാരണം ബേത്ലഹേം തിരക്കേറിയതിനാൽ അതിഥി മുറി ബുക്ക്ഡായിരിക്കും. മേരിയും ജോസഫും മൃഗങ്ങളെ വളർത്തിയിരുന്ന വീടിന്റെ താഴത്തെ ഭാഗത്താണ് മിക്കവാറും താമസിച്ചത്. പ്രസവ സമയത്ത് മേരിക്ക് സ്വകാര്യത പ്രദാനം ചെയ്തിരുന്ന ഒരു പ്രദേശം.
അത് മറ്റു കുടുംബാംഗങ്ങളെ ആചാരപരമായി അശുദ്ധരാക്കുന്നതിൽ നിന്നും ഒഴിവാക്കി. ഈ വ്യാഖ്യാനം തിരുവെഴുത്തുകളുമായി യോജിക്കുക മാത്രമല്ല, യേശുവിന്റെ ജനനത്തെ ചുറ്റിപ്പറ്റിയുള്ള എളിയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അത് നമ്മൾ പലപ്പോഴും സങ്കല്പിക്കുന്ന ഒറ്റപ്പെട്ട സാഹചര്യമായിരുന്നില്ല. പകരം ബന്ധുക്കളുടെ വീടിനുള്ളിൽ പ്രായോഗികവും സാംസ്കാരികവുമായ അനുഭവങ്ങൾ നിറഞ്ഞ ഒരു രംഗമായിരിക്കാം. മേരിയുടെ യാത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ അവളുടെ സ്നേഹവും വിശ്വാസവും ധൈര്യവും യേശുവിന്റെ ഉദ്ദേശ്യം നിറവേറ്റാൻ വഴിയൊരുക്കി. നമുക്ക് ബുദ്ധിമുട്ടുള്ളപ്പോൾ പോലും മറിയയുടെ കഥ ദൈവത്തിൽ ആശ്രയത്തിലുള്ള ജീവിതം സ്വീകരിക്കാനും ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും നമ്മെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് നൽകാൻ മറക്കരുത്. കൂടാതെ യേശുവിനെയും അവന്റെ കുടുംബത്തെയും നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ മാറ്റിമറിച്ചേക്കാവുന്ന മറിയത്തെക്കുറിച്ചുള്ള ശക്തമായ ഉൾക്കാഴ്ചയ്ക്കുമായി അവസാനം വരെ കാണുക. എന്നാൽ അവിടെ പോകുന്നതിന് മുമ്പ് മേരിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. സുവിശേഷങ്ങളുടെ ഭാഗങ്ങൾ കൈമാറുന്നതിൽ അവൾ നിർണായക പങ്ക് വഹിച്ചു. സുവിശേഷങ്ങളിലെ വിവരണങ്ങൾ നോക്കുമ്പോൾ യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ പങ്കുവച്ചത് മറിയമായിരിക്കണമെന്ന് വ്യക്തമാണ്. യേശു തന്റെ ശുശ്രൂഷ ആരംഭിച്ച സമയമായപ്പോഴേക്കും യോസേഫ് അന്തരിച്ചു. മത്തായിയും യോഹന്നാനും മറ്റ് സുവിശേഷ എഴുത്തുകാരും യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ മാതാവിനോടല്ലാതെ മറ്റാരോടാണ് ഇത്ര നന്നായി ചോദിക്കാൻ കഴിയുക? മറിയ അവിടെ ഉണ്ടായിരുന്നു, സംഭവങ്ങളുടെ നേരിട്ടുള്ള സാക്ഷി, ഒരു ബേസിക് സോഴ്സ്. യേശു തന്നെ ഈ ജനന വിവരണങ്ങൾ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞാൽ പോലും അത് ആദ്യം യേശുവുമായി പങ്കിട്ടത് മാതാവായ മറിയ ആയിരിക്കണം. ഗബ്രിയേൽ ദൂതൻ തന്നോട് സംസാരിച്ചപ്പോൾ തനിക്കുണ്ടായ വികാരം വിവരിക്കുവാൻ മേരിക്ക് മാത്രമേ കഴിയൂ. എലിസബത്തിലേക്കുള്ള സന്ദർശനം അവൾക്ക് മാത്രമേ വിവരിക്കുവാൻ കഴിയൂ. യേശു ദൈവാലയത്തിൽ നഷ്ടപ്പെട്ടതിന്റെ കഥയും അവളും ജോസഫും അനുഭവിച്ച വികാരങ്ങളും പങ്കുവച്ചത് മറിയ ആയിരുന്നു. അവളുടെ ലളിതമായ കഥ പറച്ചിൽ തലമുറകളിലുടനീളം എണ്ണമറ്റ ജീവിതങ്ങളെ സ്പർശിക്കുമെന്ന് മറിയ മനസ്സിലാക്കിയിരിക്കില്ല. തിരുവെഴുത്തുകളിൽ മറിയത്തിൽ നിന്ന് നാം പഠിക്കുന്ന മറ്റൊരു കാര്യം യേശുവിന്റെ കൂട്ടുകുടുംബത്തെക്കുറിച്ചാണ്. മറിയത്തിനും ജോസഫിനും അപ്പുറം യേശുവിനൊരു വലിയ കുടുംബമുണ്ടായിരുന്നുവെന്ന് നമ്മിൽ പലരും മനസ്സിലാക്കിയിരിക്കില്ല. യേശുവിന് ഏകദേശം 12 വയസ്സുള്ളപ്പോൾ തന്റെ കുടുംബം പെസഹായ്ക്കായി ജെറൂസലേമിലേക്ക് പോയ വിവരണത്തിൽ നാം ഇത് കാണുന്നു. യെരൂശലേമിലേക്ക് യാത്ര ചെയ്യേണ്ട 3 പ്രധാന യഹൂദ ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു ഇത്. യേശുവും അവന്റെ മാതാപിതാക്കളും ഒരുപക്ഷെ മറ്റ് കുടുംബാംഗങ്ങളും യാത്ര ചെയ്തു. പെരുന്നാളിന് ശേഷം മറിയയും ജോസഫും യെരൂശലേം വിട്ടുപോയെന്ന് ലൂക്കോസ് നമ്മളോട് പറയുന്നു. ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞാണ് യേശുവിനെ കാണാനില്ലെന്ന് മനസ്സിലായത്. അവൻ തങ്ങളോടൊപ്പം ഇല്ലെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് അവർ ഒരു ദിവസം യാത്ര ചെയ്തു കഴിഞ്ഞു. അതെങ്ങനെ സാധ്യമാകും? യേശു ഏക മകനാണെങ്കിൽ ഇത് അവിശ്വസനീയമായി തോന്നും. എന്നാൽ അവരോടൊപ്പം കുടുംബസമേതം യാത്ര ചെയ്തിരുന്നെങ്കിൽ അത് അർത്ഥവത്താണ്. നസറേത്തിൽ നിന്ന് യാത്ര ചെയ്ത വിശ്വസ്തരായ ബന്ധുക്കളായ മറ്റ് കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് യേശു ഉണ്ടായിരുന്നതെന്ന് മേരി അനുമാനിച്ചിരിക്കാം.
പകലിന്റെ യാത്ര അവസാനിപ്പിച്ച് രാത്രി ക്യാമ്പ് ചെയ്തപ്പോഴാണ് യേശുവിനെ കാണാനില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞത്. ആ രാത്രി അവർക്ക് തിരികെ പോകാൻ കഴിഞ്ഞില്ല. അത് വളരെ അപകടകരമായിരുന്നു. അതിനാൽ അവനെ തിരയാൻ അവർക്ക് അടുത്ത ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നു. 3 ദിവസത്തേക്ക് ഒന്നും കണ്ടെത്താനാകാതെ ഒടുവിൽ അവർ യേശുവിനെ ദൈവാലയത്തിൽ കണ്ടെത്തി. പഠിപ്പിക്കുകയും അവന്റെ ജ്ഞാനത്താൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ഈ നിമിഷം ആദ്യം നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷേ മേരിക്ക് ഒരു വലിയ ക്ലോസ് നിറ്റ് ഫാമിലി ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. മേരിയുടെ മാതൃസ്നേഹത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയും അത് നമുക്ക് നൽകുന്നു. യേശുവിനെ റോമൻ പടയാളികൾ അറസ്റ്റ് ചെയ്തു വീണ്ടും കാണാതായപ്പോൾ മറിയം ഈ മുൻകാല അനുഭവം ഓർത്തിരിക്കുകയും തന്റെ മകനെ ഇനി എപ്പോഴെങ്കിലും കാണുമോ എന്ന വേദനയോടെ വീണ്ടും അതിനെ അഭിമുഖീകരിക്കുകയും ചെയ്തതിൽ അതിശയിക്കാനില്ല. ആ 3 ദിവസത്തെ നഷ്ടങ്ങളിൽ അവൾ ജീവിച്ചിരിക്കുമ്പോൾ അവളുടെ ഹൃദയം തകർന്നിരിക്കണം. മറിയത്തെക്കുറിച്ച് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വസ്തുതയുണ്ട്. മറിയയും യേശുവിന്റെ കുടുംബത്തിലെ മറ്റുള്ളവരും യേശുവിന് ബുദ്ധിഭ്രമമുണ്ട് എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് എനിക്കറിയാം. മർക്കോസ് 3-ൽ ജനത്തിരക്കേറിയ ഒരു വീട്ടിൽ യേശു പഠിപ്പിക്കുമ്പോൾ യേശുവിന്റെ മേലുള്ള അവരുടെ പിടി നഷ്ടപ്പെടുകയാണെന്ന് കരുതി അവന്റെ കുടുംബം ഇടപെടാൻ തീരുമാനിക്കുന്നു. അവന് ബുദ്ധിഭ്രമം എന്ന് പോലും അവർ പറയുന്നു. ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാകുന്നത്. മറിയ മറ്റുള്ളവരെ പോലെ വിഷമിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ മറിയ ഉൾപ്പെടെയുള്ള യേശുവിന്റെ കുടുംബം അവന്റെ അടുക്കൽ വന്ന് ആരാണ് എന്റെ അമ്മയും എന്റെ സഹോദരന്മാരും എന്ന് യേശു പ്രതികരിക്കുന്ന അതേ സന്ദർഭത്തിലാണ് മർക്കോസ് ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഈ നിമിഷത്തിൽ യേശു തന്റെ ഭൗമിക കുടുംബത്തിൽ നിന്ന് അകന്നു പകരം തന്റെ യഥാർത്ഥ ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ ഏതു വിധേനയും അതൊരു പ്രധാന കാര്യം എടുത്തു കാണിക്കുന്നു. യേശുവിനോട് ഏറ്റവും അടുത്തവർ പോലും അവൻ ആരാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ പാടുപെട്ടു. യേശു ദൈവപുത്രനാണെന്ന് ദൂതൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കാൻ എളുപ്പമാണെന്ന് അർത്ഥമാക്കുന്നില്ല. ആളുകൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള മിശിഹ ആയിരുന്നില്ല യേശു. ദീർഘകാലമായി നിലനിന്നിരുന്ന പാരമ്പര്യങ്ങളെയും പ്രതീക്ഷകളെയും അദ്ദേഹം തകിടം മറിക്കുകയായിരുന്നു. അത് മേരിക്കും ചുറ്റുമുള്ള മറ്റുള്ളവർക്കും പ്രോസസ്സ് ചെയ്യുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവസാനമായി നമ്മൾ കുരിശിലേക്ക് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും അവഗണിക്കുന്നത് എളുപ്പമാണ്. യേശുവിനൊപ്പം ആരായിരുന്നു ഉണ്ടായിരുന്നത്? അവന്റെ ക്രൂശീകരണത്തിൽ യോഹന്നാൻ ഒഴികെ എല്ലാ ശിഷ്യന്മാരും ഓടിപ്പോയി. എന്നിട്ടും മറിയ അവിടെ തന്നെ നിന്നു. അവൾക്ക് അപകട സാധ്യതകൾ അറിയാമായിരുന്നു. കലാപത്തിന് വിധിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ ഒഴിവാക്കുന്നതിൽ റോം ഒരിക്കലും അറിയപ്പെട്ടിരുന്നില്ല. എന്നാൽ അവിടെ മാതാവായ മറിയ മകന്റെ അരികിൽ നിൽക്കുകയായിരുന്നു. തന്റെ മകൻ ഇത്രയും ക്രൂരമായ മരണത്തിന് ഇരയാകുന്നത് കാണുന്നത് ഭയങ്കരമായിരിക്കുമെങ്കിലും മറിയ അവിടെ തന്നെ നിന്നു. മേരിയുടെ അചഞ്ചലമായ സ്നേഹം യേശു കുരിശിൽ നമ്മോട് കാണിച്ച സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. അവൻ നമുക്കായി വേദന സഹിച്ചതുപോലെ തന്റെ മകൻ ലോകത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതും മേരി സഹിച്ചു. അതിനാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, മറിയത്തെ പോലെ സ്നേഹിക്കാൻ ദൈവം നിങ്ങളെ എവിടെയാണ് വിളിക്കുന്നത്? എത്ര വില കൊടുത്തും നിരുപാധികം സ്നേഹിക്കാൻ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ?
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്നേഹം ആവശ്യമുള്ള ഒരാളായിരിക്കാം. നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ, തകർന്നതായി തോന്നുന്നുവെങ്കിൽ ഇതറിയുക, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. കാര്യങ്ങൾ എത്ര ഇരുണ്ടതായി തോന്നിയാലും അവന്റെ സ്നേഹം നിങ്ങളോടൊപ്പമുണ്ട്. അതിൽ നിന്ന് നിങ്ങളെ വേർപെടുത്താൻ യാതൊന്നിനും കഴിയില്ല. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമല്ലോ.